ൂടി ഞാൻ തോറ്റു ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ എന്നാ എനിക്ക് എന്ത് തേച്ചോടാ ഇത് എന്റെ ഒരു സന്തോഷത്തിനല്ലേ നിന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ മറി ഇത് ഭയങ്കര അത്ഭുതം തന്നെയാ നമ്മളെല്ലാരും വളരെ ക്ലിയർ ആയിട്ടുണ്ട് സുന്ദരേശൻ മാത്രം കുന്തം പോലെ ആയി പോയത് അത് കുന്തം പോലെയല്ല അത് കുന്തം തന്നെയാണ് സുന്ദരേശിനകത്ത് ഇല്ലാത്ത നേരല്ലേ അവൾ അത് ഇത്ര കഷ്ടായി പോയിട്ടോ ഓൻ ഇത്ര വിഷമുണ്ടാവൂലേ പോട്ട നിന്നെ പോലെ വിഷമം എനിക്കും ഉണ്ട് ഈ പാപ്പച്ച ഇത്ര ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കിൽ എന്റെ ഫോട്ടോ വരുമായിരുന്നില്ലേ ഇപ്പൊ എന്റെ കുന്തം മാത്ര ഇവിടെ ഉള്ളൂ എന്റെ കുന്തോണ്ടോ എന്റെ അതുകൂടി അതുകൂടിയില്ല എന്നാ പാപ്പച്ച തള്ളി മാറ്റി ഏ പാപ്പച്ച പാവ ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ അയാൾ എന്റെ റേഷം കളയുന്ന സമയാസമയം കേൾ തള്ളി വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്ത വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ചൻ പറഞ്ഞിരുന്നതാണ് എങ്കി എന്റെ ഫോട്ടോ ഇവിടെ നടുക്കു വരുമായിരുന്നില്ലേ എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം എന്തോണ് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ല എന്നിട്ടാ അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും റേഷൻ അരിയേക്കാളും ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ എനിക്ക് പുല്ലാണോ ചായ എന്തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളവരും പോകും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവവും എനിക്ക് തന്നിട്ടുണ്ട് കലാകാരം മണ്ണനാണോ മണ്ണെന്ന അത് ഈ രോഗം മുഴുവൻ കത്തി താൻ വേറെ കോരി കോതമ്പു ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിഞ്ഞും തൊട്ടു പോകരുത് എനിക്ക് ഇങ്ങനെ സംസാരിക്കാം ഇപ്പോഴത്തെ ഫോട്ടോ സൈൻ ചെയ്യില്ലേ ഒരു ചാക്കം പഞ്ചസാര പലചരക്ക് കിടക്കാറും ദിവാകരനും മറച്ചു വിട്ട ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാജി രാമാനൻ തന്റെ വീട്ടിലെത്തിച്ചാൽ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ നിമിഷം എന്നെ പറഞ്ഞിട്ടുണ്ടോ പറയൂല അതാണ് സുന്ദരേശ് ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവെങ്കിൽ ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ പൈന്റ് പോട്ടെ ഒരു കോട്ട ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ പാപ്പറ്റം പറഞ്ഞാൽ ഞാൻ കേൾക്കും കലാകാരന് കലാകാരന്റെ അടുത്ത് ബഹുമാനമുണ്ട് നീ പാപ്പച്ച അടുത്ത നാടകത്തിൽ നായകനായിട്ട് അഭിനയിച്ച എനിക്ക് അവമാനത്തിൽ പ്രതികാരം ചെയ്യണം എന്താണ് മുഖത്ത് കടന്നിൽ എത്തിയോ ഓ കടന്നിലേക്കൊരു ഭാഗ്യേ വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്ത മകരക്കായി നോക്കായിരുന്നു നാളില്ലല്ലോ ആർക്ക് ദുഷ്യന്തരോ ഞാൻ അത്ര പൊട്ടിയൊന്നല്ല എന്തൊരു ശൃങ്കാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത് പഴ കുരിച്ചു കൊടുക്കുന്നു പാല് കുടിപ്പിക്കുന്നു പത്ത് ഗുണം എന്ത് അല്ല ഈ നാട്ടില് കലാബോധമില്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ മാർഗം പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ടമല്ല ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവ മാവേലറിയ ആമ്പൽപ്പൂ പറിക്ക ഓണം വിഷു തിരുവാതിര ഉത്സവങ്ങള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട ഇപ്പതാ തന്നൊന്ന് കാണേ തന്നെ പാത്തും പതങ്ങിയും നമുക്ക് വലുതാണ്ടായിരുന്നു അല്ലേ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛനെനിക്ക് തരുമെന്ന് തോന്നണ്ടോ ഏറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കടിപ്പിക്കും ചാവാൻ തൂങ്ങിച്ച വേണ്ട അങ്ങനെയൊന്നും പറയരുത് എനിക്കറിയില്ല വേണ്ട അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കൊറേ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിട്ടുണ്ടാവും അല്ല നിങ്ങൾ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ ആ എനിക്ക് ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ ഞാൻ ഇവിടെ നിൽക്കുന്നു ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല എല്ലാരോട് പറഞ്ഞു പറഞ്ഞു അവനെ ആക്കുന്നതാ ആകെ ഇവിടുത്തെ ഇത്ര സ്നേഹമുള്ളത് അമ്മാവയ്ക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ ബാധ പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവ് പറഞ്ഞ നിസാര കാര്യമല്ല നാളെ പോലും പെട്രോൾ അടിക്കാനുള്ള കാശ് ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് പെണ്ണ് പറഞ്ഞ മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കയറണ എടാ നോക്കിയിരിക്കുന്നു കുളിക്കടാ അയ്യടാ ഞാൻ ഞാൻ തമാശക്കാരൻ എന്റെ പിന്നെ ആരെങ്കിലും ബരിയാണിക്ക് വന്ന് വിസരിച്ചല്ലേ അത് ഞാൻ ഏറ്റവും മോന ദൈവമേ ഇപ്പവും പൊന്തിയാ ശവം പൊന്തിയെന്ന് തൊല്യാവും ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല കണ്ട നോക്കി കേറി ഓ കുളിക്കാൻ വെള്ളം നിങ്ങൾ ോ എന്റെ സ്വഭാവം നിനക്ക് അറിയാല്ലോ എന്താടാ വന്നു വന്ന നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണ് പശുവിനെ കുളിപ്പിക്കുന്നത് പശു പെണ്ണായതുകൊണ്ട് പെണ്ണായത് കൊണ്ട് പെണ്ണുങ്ങൾ പശു കാലയാണെങ്കിൽ ആണുങ്ങള് കുളിപ്പിനോടുത്ത് കുളിപ്പിക്കും അന്ത്യകൂതാശ് പാപ്പച്ച നിക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയാൽ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിന്ന് പാപ്പച്ച അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ സ്ഥലം ഏത് സമയത്ത് തോന്നിനാ നമ്മ കുളിക്കാൻ അറിഞ്ഞത് കാലനും കലികാലം പ്ലാം അല്ല കാച്ചിങ് ടൈറ്റൽ ഊരാക്കൂരിട്ടത്ത് കറുത്ത ബോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ കാലൻ ഒന്ന ഇത്ര പെട്ടെന്ന് വന്നോ സൂപ്പർ ആയ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി കിട്ടി ആദിവാസിനാടാ കഴിഞ്ഞാലോ ഒന്ന് എന്റെ കേക്കരുത് വാല കയറ്റരുത് എപ്പഴും ആദിവാസിനാടെ മാത്രല്ലടാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി എടുത്താലെന്ന് ആലോചിക്ക എന്റെ കർത്താവ് ഈശോമിശയെ ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം അച്ഛൻ ഞാൻ വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് എനിക്കറിയാവും അച്ഛൻ പറയാതെ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുരുക്കയറ്റി നഗ്ഗരാക്കി താഴേക്ക് ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളല്ല പാവികളെല്ലാം ഊർന്നിറങ്ങിപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം തേഞ്ഞ് ഒരു പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലടാൻ ഞാനേതായാലും ഗുണം പിടിക്കില്ല എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടകെഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തിന് മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ അച്ഛൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വല പരിപാടിയാ മാത്രല്ല അമ്പല ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമ്മി മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ടാ നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ഉം ശരി ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശു വേണ്ടേ എനിക്ക് നായക വേഷം തരും ഈ ചായപ്പൂടിയ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങാനെ സംബന്ധിച്ചാണല്ലോ ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും ഫാദർ റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടടിക്കാൻ ശ്രമിക്കുന്ന എന്റെ തർപ്പസന്തതികളെ സുന്ദരി രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുടി പാപ്പച്ചൻ പറഞ്ഞത് സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുപാടുകൾക്ക് വിഷമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ അടി േശുക്രിസ്തുന്റെ വേഷം ഞാൻ ഞാൻ ഇപ്പോഴേ ബുക്ക് നിനക്ക് വേഷം തരാം അല്ല ഇവനാകുമ്പോ കുരിശിന് വാരൻ രണ്ട് ഈർക്കിന് വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങളും തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഒടങ്ങി നിറഞ്ഞപ്പോഴേ നായിക ഓഹോ ആ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു